ഹായ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വ്യത്യസ്തമായ ഒരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
എന്നാൽ പിന്നെ യാത്ര അങ്ങോട്ട് തുടങ്ങാണ് കേട്ടോ. യാത്ര എന്ന് പറയുമ്പോൾ കണ്ടോ, രണ്ട് സൈഡുകളിൽ ഫുള്ള് റബ്ബർ, അതിൻ്റെ നടുവ് കൂടി ഒരു ചെറിയ വരമ്പല്ലാത്ത വലിയൊരു വരമ്പ്. ഈ വരമ്പ് കഴിയണില്ല കേട്ടോ, ഒരു രക്ഷയില്ല, മുന്നോട്ട് തന്നെയാണ് വരമ്പ്. ഒട്ടകങ്ങൾ വരി വരി വരിയായി എന്ന് പറഞ്ഞ മാതിരി വരമ്പ് പായാണ്. ആയ് സൂപ്പർ. അപ്പം നമുക്ക് ഈ കാര്യത്തിലോട്ട് കടക്കാം. വരമ്പൊക്കെ താണ്ടി ഞങ്ങൾ ഉള്ളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ എങ്ങോട്ടാണ് പോകണേന്നുള്ള ചെറിയൊരു ഒരു ക്യൂരിയോസിറ്റി നിങ്ങൾക്കുണ്ടോ? പറയാം, നിങ്ങളോട് പറയാതെ പിന്നെ മറ്റാരോടാ പറയാം. നിങ്ങളാ കാഴ്ചകളൊക്കെ കാണട്ടോ, എന്ത് രസമാണെന്നറിയോ. മരങ്ങളെ സൈഡുകൾ കൂടി ആ ചെറിയ റോഡ് കൂടി അങ്ങനെ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ പോകുന്നത് കൂടുതൽ ലോങ്ങൊന്നും പോകണില്ല, കാരണം നമുക്കെല്ലാവർക്കും അറിയാം യാത്ര കൂടുതലൊന്നും പോകാൻ പറ്റത്തില്ല. പക്ഷേ എന്നിരുന്നാലും മലപ്പുറം ജില്ലയിലൂടെ തന്നെയാണ് ഞങ്ങളെ യാത്ര. മലപ്പുറം ജില്ലയിലെ മണ്ണാർമല എന്ന് പറയുന്നൊരു ഗ്രാമപ്രദേശമുണ്ട്. ആ ഗ്രാമപ്രദേശം എന്ന് പറയുമ്പോൾ മലകളും കാടുകളും തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഏരിയ കേട്ടോ. ആ കൊടുകുത്തിമലൻ്റെ ഇങ്ങേ സൈഡ് എന്നൊക്കെ പറയില്ലേ, ഇങ്ങേ സൈഡ് കൂടി അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ കൊടുകുത്തിമലൻ്റെ അങ്ങേ സൈഡ് കൂടി നടക്കും. അങ്ങനത്തെ ഒരു സെറ്റപ്പ് സ്ഥലമാണ് കേട്ടോ. അങ്ങോട്ടാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബൈക്കിൽ പോകുന്ന സുഖമൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് വിയർക്കണ ഏർപ്പാടാണ്. കണ്ടല്ലോ, തലക്കെന്ന് തുടങ്ങുകയാണ്. മല എന്നൊന്നും പറഞ്ഞാൽ പോരാ, അജാതി മല, കാടുകളിലൂടെയുള്ള യാത്ര. വഴിയൊന്നുമില്ല കേട്ടോ. വഴിയൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വഴിയില്ല. ഉള്ള വഴി തന്നെയാണ് വഴി. നമ്മൾ ഒരു വടിയൊക്കെ കൈ പിടിച്ചിട്ടുണ്ട് ഒരു ധൈര്യത്തിന്, ചുമ്മാ അല്ലേ, വഴിയൊന്നുമില്ല, പോയി നോക്കുക, ഏതുവരെ പോകും നോക്കാലോ. അങ്ങനെ നടന്ന് നടന്ന് ചെറിയൊരു മതിൽ കണ്ടു. ഇപ്പോഴത്തെ കാലത്തെ പുതിയ ഐറ്റം മതിലൊന്നല്ല, പണ്ടത്തെ മതിലാണ്. എല്ലാ കല്ലുകളും കൂട്ടിയിട്ടൊരു മതിൽ. ഇപ്പോൾ ബാങ്കൊക്കെ കൊടുക്കുന്നുണ്ട്, ഉച്ച സമയമാണ്. പിന്നെ ഈ മലൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ നല്ല രസമാണ്. കാരണം എല്ലാ സൈഡിൽ നിന്നുള്ള ബാങ്കുകൾ ഇങ്ങനെ ഒരേ സമയത്ത് ഇടവിട്ട് ഇങ്ങനെ കേൾക്കാൻ പറ്റും കേട്ടോ. ചെറിയൊരു സൗണ്ട് കേൾക്കുന്നുണ്ടാവും അല്ലേ? ഈ മല കയറുമ്പോൾ എപ്പോഴും കേൾക്കുന്ന ഒരു സൗണ്ടാണ്, കണ്ടമാനം ചീവീട്. ഈ ചീവീടുകളുടെ ആസ്ഥാനമെന്നാണ് തോന്നുന്നത് മലൻ്റെ സൈഡുകൾ. എന്തായാലും ആ സൗണ്ടൊക്കെ കേട്ട് അങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുവരെ കയറിയതൊന്നൊരു മലയല്ല. അപ്പോഴാണ് മനസ്സിലായത് മോനെ, കിടിലൻ മല ഇനിയാ വരുന്നത്. കുത്തനെ കയറാൻ പറ്റുന്ന കിടിലൻ മല, അതാ കയറിക്കൊണ്ടിരിക്കണം. ഫുള്ള് പുല്ലാണ്. നല്ലോണം താഴത്തേക്ക് നോക്കുന്നുണ്ട്, കാരണം ജീവനെ പേടിയുണ്ട്. പാമ്പ് കൊത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ള ജീവനും കൂടിയും പോകും. അപ്പം നല്ല നയിപ്പാണ് മല കയറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ രസമാണ്. ഇതിൽ രസം കണ്ടെത്തുന്ന ആളുകൾക്ക് ഈ ഒരു വിഷയമല്ല എന്ന് പറഞ്ഞില്ലേ. എന്തായാലും കയറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല പച്ചപ്പ് പിടിച്ച പാറ. അങ്ങനെ ഞാൻ അങ്ങനെ നോക്കി നോക്കി അപ്പോഴാണ് മനസ്സിലായത് പാറമ പുല്ല് മുളച്ചതല്ല, മഴക്കാലത്ത് മണ്ണൊലിപ്പ് വന്നിട്ട് മണ്ണ് വന്നിട്ട് പാറൻ്റെ മുകളിൽ വന്നു. അങ്ങനെ പിന്നെയും മഴ പെയ്ത് ആ പുല്ലിൽ മുളച്ചിട്ടുള്ള നല്ല രസമുള്ള നല്ല പച്ചപ്പ് സൂപ്പറായിട്ട് എന്തായാലും കയറിക്കൊണ്ടിരിക്കന്നെ. ആ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ. ഓ, ഏകദേശം ഇതാക്കൂടെ ഒരു സൈഡ് ഇങ്ങനെ കയറി അടിപൊളി വ്യൂ. അപ്പം മലൻ്റെ ഒരു സൈഡിൽ എത്തിയിട്ടുണ്ട്. അപ്പം നാടുമായിട്ട് യാതൊരു ടച്ചും ഇല്ലാത്ത മലൻ്റെ ഒരു സൈഡിൽ ഉണ്ടല്ലോ വ്യൂ ഉണ്ടല്ലോ, ബാക്ക്ഗ്രൗണ്ടിലുള്ള വ്യൂ, നിങ്ങൾ കാണുന്ന വ്യൂ എങ്ങനെയുണ്ട്? സൂപ്പറാണോ? കിഡിലനാണ്. വന്നോക്കിയും വന്നോക്കിയും. അപ്പോൾ ആ ഒന്നാം മലയൊക്കെ ഇങ്ങനെ കയറി ഇനി രണ്ടാമത്തെ മലയിലോട്ടുള്ള കയറ്റാണ്. കുറച്ച് ചെറിയ കാടൊക്കെ ഉണ്ട്. കമ്മ്യൂണിസ്റ്റ് ആ രണ്ട് മല കയറിയപ്പോഴത്തേന് വറ്റ കൊയങ്ങി കുറച്ച് നേരം ഇരിക്കുക. അങ്ങനെ റെസ്റ്റ് എടുത്ത് കാറ്റൊക്കെ കൊണ്ട് ആ വ്യൂ ഒക്കെ ഇങ്ങനെ കണ്ട് ഒന്ന് ആസ്വദിച്ചിട്ടൊക്കെ പോകണം കേട്ടോ. അപ്പം മുടിയൊക്കെ ഒന്ന് കെട്ടി ഒന്ന് ലെവലായിട്ട് വേണം ഇനി മൂന്നാം മല കയറാൻ. അങ്ങനെ മൂന്നാം മല കയറി എത്തേണ്ട അടുത്തെത്തി.
യെസ്, അങ്ങനെ ഏകദേശം ഒരു 3-3.5 കിലോമീറ്റർ കാടുകളും മലകളും താണ്ടി നമ്മളിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. യെസ്, ഇവരെ കാണാനാണ് നമ്മളിവിടെ എത്തിച്ചേർന്നത്. ഇവരിൽ നിന്നും നമുക്കൊരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്, പ്രത്യേകിച്ച് ഈ 21-ാം നൂറ്റാണ്ടിൽ. അതാണ് ഇന്നത്തെ എൻ്റെ ചാനലിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നത്. വേണമെങ്കിൽ ആ വീഡിയോ ഒന്ന് കാണിച്ചു കൊടുക്കാം, ഞങ്ങൾ എവിടെ നിൽക്കണമെന്ന് കാണാം. അറ്റ് the top, ഏറ്റവും ഉയർന്ന മലനിരകളിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അതും നല്ല രാവിലെ മുതൽ നമ്മൾ ഇതിന് വേണ്ടി വന്ന് പുറപ്പെട്ടിട്ടുണ്ട്. നല്ല വെയിലാണ്. സോ നമുക്ക് അങ്ങോട്ട് പോവാം.
ഒരു വീടായി പണ്ട്.
ഓ ഓ ഓ,
സാറെടുക്കണം.
ഇതിപ്പോ ഒരു വീട്.
അതെ, ഇതിപ്പോ പുതിയ പണിതാ.
ഇനി അടുത്ത അവിടെ ഇത് പുതിയ പണിത്.
അതെ, വേറെ ആയിരുന്നു താഴെ ഒരു 3-4 വീടുണ്ട്.
വേറെ എവിടെ ഇനി? ഓ, താഴെയാണോ?
അല്ല, ഇതിലെ ചെന്ന ഇതിനപ്പുറത്ത് തന്നെയാണ്.
അപ്പുറത്ത് തന്നെ അല്ലേ? അപ്പൊ ഏറ്റവും ഉയർന്ന നിലയിൽ ഇതാണ്.
അതെ, ഇതില് നമ്മളൊരു വീട്ടിൽ ഒരു 7 പേരുണ്ട്.
നിങ്ങളിവിടെ എത്ര ആളുകളുണ്ട്? 7 പേരുണ്ട്.
അതെ, ഒരു വീട്ടില്.
ഒരു കുടുംബം,
അതെ, കുടുംബം അമ്മേന്റെ കുടുംബം തന്നെയാണ്.
അമ്മന്റെ കുടുംബം അല്ലേ?
അതെ അതെ.
ഒരാളോ? അപ്പൊ ഇത്രയും ആൾക്കാരോ?
ഇതൊക്കെ ആദ്യമായിട്ട് പോകുന്നതല്ലേ. അതെ, സാറിന്റെ പേരെന്താ?
നമ്മളൊരു ഉനൈസ്.
അല്ല സാറേ, അല്ല നിങ്ങൾ ഏതായിട്ട് വരുന്നേ?
മൈക്കൊക്കെ കണ്ടപ്പോൾ ആൾ കുപ്പായെടുത്തിട്ട്.
10 പേര് കറക്റ്റായിട്ടുണ്ട് അതെ, അതെ, ഈ മലയിൽ മാത്രമേ ഉള്ളൂ, വേറെ എവിടെ ഒന്നുമില്ല.
ഇവിടെ. ഈ മലന്റെ മുകളിൽ. ഇല്ല, ഈ മലന്റെ മുകളിൽ.
പിന്നെ നമ്മളെ നാട്ടിലൊക്കെ പറയുമ്പോൾ നമ്മളെ ഈ ഈമസ് പാണാമ്പി അവിടെ 15 ഇത്രേ ഉള്ളൂ. ഇവിടെ 10 പേരുള്ളൂ. പിന്നെ നമ്മളെ നാട്ടിലാകുമ്പോൾ ഒരു 15 15 കഴിഞ്ഞ പിന്നെ മാമനെ നാട്ടിലൊക്കെ ഉണ്ട്, അവിടെ 20 പേര്, ഇങ്ങനെ അത്രേ ഉള്ളൂ.
ഇവിടെ ആരൊക്കെയാ ഉള്ളത്?
ഇവിടെ അമ്മായിമാർ മാത്രമേ ഉള്ളൂ, വേറെ ആൾക്കാരൊന്നുമില്ല.
തന്നെ
ഇതിൻ്റെ അളിയനെ
ആ
തള്ളന്മാര്, നമ്മളെ തള്ളന്മാര്, ഇത്
നിങ്ങൾ ഭക്ഷണം കാര്യങ്ങളൊക്കെ എങ്ങനെ വരുന്നത്?
ഭക്ഷണം നമ്മൾ ഈ റസം പീടിയൊക്കെ ചെന്നിട്ട് പോകണം അരി വാങ്ങിയിട്ട് വരാനും. ഇന്ന് ശനിയാഴ്ച ഞായറാഴ്ചയും കൂടിയല്ലേ, ഇനി റസം കിടന്നുണ്ടാവില്ലല്ലോ. ഇന്ന് പോയാലും മറ്റന്നാ നാളെ പോവുള്ളൂ.
നമ്മൾ വെക്കുക തിന്നുക.
മറ്റേ വെളിച്ചം സൗകര്യങ്ങളൊക്കെ എങ്ങനെ?
അത് എനിക്ക് ബാറ്ററി ഉണ്ട്.
എങ്ങനെ ബാറ്ററിയാ?
ഇത് 15-ൻ്റെ ആണ്.
ബാറ്ററിയോട് സോളാർ കണ്ടു.
അതെ, സോളാറുണ്ട്, ബാറ്ററി ഉണ്ട്, രണ്ട് ഫിറ്റ്.
അതാര് വെച്ചെന്നു? ആരെ സോളാർ വെച്ചെന്നു? നിങ്ങൾ വെച്ചോ?
അത് ഞാൻ വാങ്ങിയതാ.
വാങ്ങിയതാ?
അത് ഞാൻ എൻ്റെ നാട്ടിൽ നിന്ന് മുതലാളിൻ്റെ പണി എന്തോ ഈ ടാപ്പിങ്ങുകാർ പണി നിർത്തിയപ്പോൾ മുതലാളിക്ക് വേണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വാങ്ങി.
വാങ്ങി.
3000 റുപ്യ ചിലവ്.
ആ ഹാ, അതുകൊണ്ട് വെളിച്ചം വരുന്നുണ്ട്.
2500 റുപ്യ കൊടുത്ത്, 500 കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല.
ഇല്ലല്ല, ഇത്രേ ഉള്ളൂ.
ഇവിടെ വെള്ള സൗകര്യങ്ങൾ എങ്ങനെയാ?
അതെ സാറേ, അപ്പം പറയണ വെള്ളത്തിന് വെള്ളമൊക്കെ ഒന്ന് കണ്ടിട്ട് വരാലോ എന്ന് ചോദിച്ചത്, അല്ല അതിന് വേറെ.
തന്നെ അവിടെ വെള്ളം ഉണ്ട് ഉണ്ട്, നല്ല വെള്ള, ഒന്ന് കാണാം.
ഓ അതെ അതെ അതെ.
ഒരു കുരങ്ങനൊക്കെ ഉണ്ടല്ലോ,
ആ കുരങ്ങനെ എടുത്ത് വയ്ക്കും.
അതാരാ?
അതെൻ്റെ മോളെ.
ഓളോ? അതിനെ കെട്ടിയെടുക്കണെന്തിനാ പിന്നെ?
അത് വിട്ടാ പിന്നെ കിട്ടിയല്ലേ, താഴെ വരെ പോവും.
താഴെ വരെ പോകും. എന്തോ കുപ്പായ ഇട്ടുകൊണ്ടിരിക്കണത് നാണക്കേടാ.
അതിപ്പോ നാണക്കേടാ.
ഞങ്ങൾ
ഒരു മുട്ടായി കൊടുക്കണമെങ്കിൽ ഭാഗ്യം.
അന്നാ ഞങ്ങൾ കുറഞ്ഞ മിഠായി കൊടുക്കി
ആ പോരണ പിന്നെ കൊടുക്കുള്ളൂ. ഇപ്പൊ നിങ്ങൾ നാണക്കേട് മാറട്ടെന്നേ.
കൊടുത്തോട്ടെ, മുട്ട കുരങ്ങ മുട്ടായി കൊടുത്തോട്ടെ.
നീ പെണ്ണേ,
നിങ്ങളെ കജ്ജി കൊടു,
എന്നാ അതൊക്കെ ഓൻ പൊട്ടിച്ചു. ദാ
ഓള് പൊടിച്ചു, നിങ്ങൾ പൊടിച്ചു.
എന്നാ. ആ ഭയങ്കര കുറവല്ലേ, അത് കണ്ട് മറച്ചു പിടിക്കണം അല്ലേ?
ആ
അത് എടുത്തോളും, എടുത്തിട്ട് ഇട്ടോളും.
ഓ ഭയങ്കര നാണം അല്ലേ? അല്ലേ? നാണക്കാരി, നാണം നാണം. ഓ
അതാ പല്ലി.
ആ നാണക്കാരിക്ക്. ആ ഓ ഭയങ്കര നാണല്ലേ. നമുക്കിവിടെ എവിടെ വെള്ളം ഉണ്ടാക്കി നമുക്ക് പോയി കണ്ടാലോ അല്ലേ?
ആ പോയി പോയി നടക്കാൻ പോ.
ഇപ്പൊ ഇവിടെ ഈ നമ്മളെ സൈജു ഈ മലന്റെ മുകളിൽ ഇവിടെ അല്ലേ ഒരു കുഴി ഉണ്ടാക്കിയിട്ടുണ്ട്.
എല്ലാവർക്കും അറിയാം.
അപ്പൊ അതിൽ വെള്ളമുണ്ട്. അപ്പൊ ഈ ഓസ് കാണുന്നുണ്ടല്ലോ നിങ്ങളെല്ലാരും. ഇതാ ഇതിലൂടെയാണ് അവർക്ക് കുടിക്കാനുള്ള വെള്ളം. അപ്പൊ അതൊന്ന് കാണാനായിട്ട് ഞങ്ങൾ പോവാണ്. എവിടെയാ കുഴി? ഏ ഓ ഇത് മലവെള്ളം വരുന്നല്ലേ.
മലയാളം സാറ് നിങ്ങളൊന്ന് അനുസരിക്കണേ. നിങ്ങൾ നോക്കിയാലേ അറിയാവോ? നമ്മൾ ചുമ്മാ പറഞ്ഞ പോലെ കാര്യമുണ്ടോ?
ഓ ഇതാണോ?
സാറ് നോക്കാതെ ഞാൻ നോക്കിട്ട് പോലെ കാര്യമുണ്ടോ? സാറ് പിടിക്കല്ലേ,
ഓ മാൻ, ഓ ഇതാണ് വെള്ളം.
കുഴപ്പമുണ്ടോ?
ഒന്ന് ഇറങ്ങിക്കോ ഒന്ന്.
ഞാനോ എനിക്ക് വയ്യല്ലേ പാമ്പുട്ടി.
ആ പാമ്പോ? ഏ വീട്ടിൽ വീട്ടിൽ.
സാറിന് ഭയങ്കര കുഴപ്പം സാറേ. ഇതന്നെ ഈ വള്ളക്കുഴി ഇത്ര ഉള്ളൂ. എല്ലാ നാട്ടുകാർ പറഞ്ഞിട്ടും കേട്ടിട്ടും നമ്മൾ എടുത്ത പണിയാണിതൊക്കെ.
ആ
അല്ലാതെ വേറെ നാട്ടുകാർ സഹായിച്ചു തരാൻ പറഞ്ഞ് ഒരാളും സഹായിച്ചു തന്നിട്ടില്ല.
ആ
ഞാനും എൻ്റെ ചെക്കനുള്ള ഇതിൽ സഹായിക്കുള്ളൂ.
നിങ്ങൾ കുത്തിയതാ?
അതെ,
വർഷാവർഷം വെള്ളമുണ്ട്.
വർഷം വെള്ളം ഉണ്ടാവും. എന്നാലും ഈ ചെളി കയറ്റാനൊക്കെ ഞങ്ങൾ തന്നെ ഉള്ളൂ. ഇന്നാ ഞാൻ ഭയനസാന്ന് ഒരാളെ ചോദിച്ചായിരുന്നു ഇന്ന് കഴിഞ്ഞ വർഷത്തിൽ. അപ്പം ഞാൻ അവന്മാർ പറഞ്ഞ ആ ഒരാഴ്ച കൊണ്ട് ഞാൻ വരാം, ഞങ്ങളെ സഹായിച്ചു തരാന്ന് പറഞ്ഞു. അതിന് സഹായമൊക്കെ പിന്നെ മൂപ്പര് പറഞ്ഞ എന്തോ ഒരു പേരുണ്ടല്ലോ, എന്താ പേര്?
അല്ല, ഈ മണ്ണൊക്കെ നിങ്ങൾ കോരിട്ടാണത്?
അതെ അതെ അതെ, ഇതൊക്കെ നമ്മളെ വർഷങ്ങളെടുക്കും.
ഒക്കെ മണ്ണല്ലേ? അല്ല, അപ്പോൾ വെള്ളമുണ്ട്, നന്നായി വെള്ളമുണ്ട്.
ഓ അതെ അതെ, ഓ അതെ, ഇത്തരത്തിലുള്ള വെള്ളം.
നല്ല തണുത്ത വെള്ളമാണ്, കൂടിയ വെള്ളം, ശുദ്ധ വെള്ളം. ഓക്കെ, സന്തോഷം.
ഓ
വാ.
ഞാൻ വേണമെങ്കിൽ ഒരു പുതിയ വീടിൻ്റെ വീട് കാണിച്ചു തരാം. എനിക്ക് കുറച്ച് ഡെബറൊക്കെ ഉള്ളതാ.
എവിടെയാണ് എൻ്റെ വീട്?
അതിൻ്റെ വീട് ഇവിടെ തന്നെ.
ആ കൊണ്ട് പോവാം അല്ലേ?
അതെ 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 അതെ, ഞാൻ അത് നിങ്ങൾ ചോദിക്കാൻ നിൽക്കുന്നേ.
ഇതെന്താ ഇതെന്താ ഇവിടുന്നാ വിളിക്കല്?
ഇത് കുളിക്കുള്ള ഇതാണ്. അതിൻ്റെ ചെക്കൻ കുളിക്കും.
ചെക്കൻ വിളിക്കും ഇവിടെ വന്നിട്ട് അല്ലേ?
ആ അതെ, മൂപ്പരെൻ്റെ വീട്ടിൽ നിന്ന് കുളിക്കില്ല.
ഇവിടെ മൃഗങ്ങളെ ശല്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ആ മൃഗങ്ങൾ അങ്ങനെ ശല്യമൊന്നുമില്ല.
ഇല്ലല്ലേ?
ഞാൻ ഈ പന്നി ഈ കുറുക്കാൻ മാത്രമേ ഉള്ളൂ.
പന്നി കുറുക്കന്മാരൊക്കെ ഉണ്ട്.
അതെ അതെ, പിന്നെ നൈരടക്കം നൈരങ്ങ ഉണ്ടാവും.
ആ ആര്?
നൈരി പുലി പുലി പുലി.
നരി നരി പുലിയോ?
ആ പിന്നെ ആ തമാശ ഞാൻ വീട്ടുകാർ ചോദിച്ചു തരാം.
പുലിയുണ്ടോ? വെറുതെ ഉണ്ടെങ്കിൽ പുലിയുണ്ടോ?
ആള് ഭയങ്കര രസമാണ്. സ്വന്തമായിട്ടൊരു വെള്ള കുഴിയൊക്കെ ഉണ്ടാക്കി പൈപ്പൊക്കെ ഇട്ട് അവിടേക്ക് കുടിവെള്ളത്തിനും കുളിക്കാൻ എല്ലാ സൗകര്യത്തിനും അവിടെ നിന്നാണ്. ഇനിയിപ്പോൾ ആൾക്ക് വേറൊരു വീട് കൂടി ഇട്ട് തരാം. എത്ര പേർ വേറെ ലെവല്, ഒരു വീടൊന്നല്ല, രണ്ടാമത്തെ വീട്. ആ വീട് കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ടുപോവാണ്. ഇപ്പം നടക്കണ വഴിയൊക്കെ കണ്ടത് ഇവനെ വെട്ടിത്തെളിച്ചതാണ്. കൈക്കോട്ടെടുത്ത് ഇവിടെ ഫുള്ള് കാടാണ്. കാടിൻ്റെ ഉള്ളിൽ കൂടി താഴ്ന്നും പൊന്തിയിട്ടൊക്കെ വേണം പോവാൻ. ഇവൻ വെട്ടിത്തെളിച്ച് ഇവൻ റെഡിയാക്കിയതാണ്. ആള് വേറെ ലെവലാണ് കേട്ടോ.
ഇവിടെയൊക്കെ നല്ല മലയല്ലേ, കാണാനൊക്കെ എന്താ ഭംഗി നോക്കാനാണ്.
സൂപ്പറാ.
സൂപ്പർ, ഭയങ്കര തണല്ലേ, നാട്ടുമ്പുറത്തൊന്നുമില്ല.
അതില്ല ഇല്ല.
ഈ രണ്ടോ മൂന്നോ
പഠിച്ചൊന്നുമില്ലല്ലോ.
ആയിക്കോളും.
ഇതുണ്ടായോണ്ടാണല്ലേ?
ഞാൻ ഉണ്ടായതുകൊണ്ടല്ല, ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും.
ആ, നമുക്ക് അപ്പുറത്ത് അവിടെ വീടില്ല, അവിടെ പോകാം.
അങ്ങനെ ഓൻ മുന്നിലിങ്ങനെ നയിച്ച് എന്നെ കൊണ്ടുപോവാണ്. ഓന് വേറൊരു വീട് കൂടി എടുത്തരേ, തറവാടോ എന്തോ സംഭവം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കൊണ്ടുപോവാം. വഴിയൊക്കെ വെട്ടിത്തെളിച്ച് ഉണ്ടാക്കിയിട്ടുണ്ട് ആള്. ആള് വേറെ ലെവലാണ്. എന്താ പിന്നെ ഇവരൊക്കെ ജീവിതം? ഈ കാലഘട്ടത്തും ഇങ്ങനെ ജീവിക്കുന്ന ആളുകൾ. ഒരു വ്യത്യസ്തമായൊരു അനുഭവം തന്നെയായിരുന്നു എനിക്ക് കേട്ടോ. നമ്മളെന്നും കാണുന്ന കാഴ്ചകൾ ഇങ്ങനെ കാണുന്നതിൽ വ്യത്യസ്തമായിട്ട് എന്തെങ്കിലുമൊക്കെ കാണുക, അതിലൊക്കെ അനുഭൂതി കണ്ടെത്തുക, അതിലൊക്കെ സന്തോഷം കണ്ടെത്തുക, ആനന്ദം കണ്ടെത്തുക, അതൊക്കെ ഒരു രസം തന്നെയാണ്. എന്തായാലും ഓൻ്റെ പിന്നാലെ ഇങ്ങനെ പോകുന്നുണ്ട്. ഓൻ മുന്നിൽ നിന്ന് പട നയിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഒരുപാട് പോവാണ്ട്, നടന്നങ്ങനെ പോകുന്നുണ്ട്. കയറ്റം കയറുന്നു, ഇറക്കിറങ്ങുന്നു. ഇവിടെ ഒരുപാട് തേക്കാണ് കാര്യമായിട്ടുള്ളത്. പിന്നെ ചന്ദനമൊക്കെ ഉണ്ട്. ചന്ദനത്തിൻ്റെ വലിയ മരങ്ങളൊന്നല്ല, ചെറിയ ചെറിയ ചന്ദനച്ചെടികളും ഒക്കെ ഉണ്ട്. പിന്നെ കാര്യമായിട്ട് പാറകളാണ്. വലിയ ചെറിയ പാറകളുണ്ട്, വലിയ പാറകളുണ്ട്. അങ്ങനെ വെള്ളം ഒലിക്കുന്ന സ്ഥലങ്ങളാണ് കൂടുതൽ. കാരണം മലമുകളിൽ നിന്നും കണ്ടമാനം വെള്ളം വന്നിട്ട് മണ്ണൊലിപ്പ് വന്നിട്ടുള്ള ഒരുപാട് പ്രദേശങ്ങൾ ഇവിടെ ഉണ്ട്. പിന്നെ വന്യമൃഗങ്ങളാണ് ഏറ്റവും കൂടുതൽ. അവൻ പറഞ്ഞ പോലെ കുറുക്കന്, പന്നി, നരി, നരി എന്ന് പറഞ്ഞാൽ പുലി, പുലികളുണ്ട്. കാരണം പലപ്പോഴും ന്യൂസിലൊക്കെ വരുന്നുണ്ട്, മണ്ണാർമല മലയിൽ പുലി ഇറങ്ങി, ജനങ്ങൾ ജാഗ്രത പുലർത്തണം, പുലിയുടെ കാൽപ്പാടുകൾ കണ്ട് CCTV ദൃശ്യങ്ങൾ എന്നൊക്കെ പറയില്ല. ആ സ്ഥലമാണ് മക്കളെ ഇത്. ആ സ്ഥലത്തിലൂടെയാണ് യാത്ര. മഴക്കാലത്തൊന്നും തീരെ വരാൻ പറ്റത്തില്ല. കാരണം പിന്നെ വഴിക്ക് ഒരു വിധാകും. ആ അതാ കാണുന്നു, അതാ കാണുന്നു, അതന്നെ ഓൻ്റെ പുര. ആ പുരയ്ക്കാണ് ഇപ്പം ഞങ്ങൾ പോണത്.
ഇതെന്താ അവിടെ നമ്മളെ ദൈവത്തിന്റെ ദീപം?
ഓ, അതിനെ കളിയാക്കട്ടെ, ചുമ്മാ പോന്നാ മതി.
ഇല്ലല്ല, കളിയാക്കല്ല, നമ്മള് നമുക്ക് ബഹുമാനാണ് കേട്ടോ.
അതെ, ഇതൊക്കെ മലയാറിനെ ഞമ്മക്കും ഇതേ
ഇത് വാഴൊക്കെ കുഴിച്ചിട്ടുക്കണോ?
ഇതാണ് എൻ്റെ വീട്.
ഇതാണ് പഴയ തറവാട് പറഞ്ഞത്.
ഇതാണ് നിങ്ങളെ തറവാട്.
അതെ, ഇതിന്റെ പറഞ്ഞില്ല, പെണ്ണിന്റെ ഭാഗമായിട്ടാ, പെണ്ണിന്റെ ഭാഗമായിട്ടാണ്, പെണ്ണിന്റെ ഭാഗ.
ഏത്?
സ്വന്തം വീട് നാട്ടിലെ പണന്റെയാ. ഇതൊക്കെ എന്റെ വളർച്ച.
എങ്ങനെ താറിയത്?
ഓ, ഒന്ന് കയറി നോക്കി എന്താ എന്താ സാറേ, ഇതൊക്കെ ഞാൻ പറ്റ വയ്യ.
അപ്പൊ ഇതാണ് നമ്മുടെ സൈജുവിന്റെ തറവാട് അല്ലേ?
അതെ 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 അതെ. ഈ ഇവിടുന്ന് മാറിയത് അങ്ങനല്ല, ഇത് മാറിയ കാരണം മേലെ ഒരു വിള്ളിച്ചന്റെ അടിയിൽ ഒരു വിള്ളിച്ചുണ്ട്, അത് കാരണം വീട് വേറെ വെച്ചാ.
വേറെ വെച്ചു.
അതെ,
ഓ ഹോ ഹോ ഹോ, ഓക്കെ ഓക്കെ. ഇനി വേറെ എവിടെ ഉള്ളത്?
ഇതൊക്കെ ഞാൻ പണിതാണ് ഈ പടുവൊക്കെ.
ഏത്? അല്ലേ ഇവിടെ കല്ലിട്ടി അല്ലേ?
ആ
അല്ലേ? അതാണ് വീട്.
അപ്പോൾ അവരുമായി കുറച്ച് സമയമൊക്കെ സ്പെൻഡ് ചെയ്ത് കുറേ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ലെങ്ത് ആവുമെന്ന് വിചാരിച്ച് കുറേ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരെയും കണ്ട് അവരൊക്കെ സംസാരിച്ച് അവിടെ നിന്നൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ പഠിച്ച് ഞങ്ങൾ ഇറങ്ങുകയാണ്. വന്ന വഴി കൂടിയല്ല ഇറങ്ങണത്. അയാളൊരു വഴി കാണിച്ചു തന്നു. പക്ഷേ കുറച്ച് എളുപ്പത്തിൽ താഴോട്ട് എത്താൻ പറ്റും. പക്ഷേ തീരെ വഴികളില്ല. മറ്റേത് പാറൻ്റെ സൈഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ അതിമൊക്കെ പൊത്തി പിടിച്ച് കയറിയാൽ മതിനു. ഇതങ്ങനെയല്ല, ഇത് ഫുൾ കാടാണ്. കാട് എന്ന് പറഞ്ഞാൽ പോരാ, പെരുങ്കാട് പെരുങ്കാട്. അപ്പം നിങ്ങൾ കാണാം, ഇവിടെ തീരെ വഴികളില്ല. നന്നായിട്ട് ശ്രദ്ധിച്ചു പോകാൻ പറഞ്ഞൊരു നിർദ്ദേശം തന്നിട്ടാണ് ഞങ്ങൾ ഓനെ താഴോട്ട് യാത്ര അയക്കണത്. എനിവേ, ഇതൊക്കെ തന്നെയാണ് നമ്മളെ വീഡിയോയിലൂടെ കാഴ്ചകൾ. നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ആ വീഡിയോ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനുള്ളത് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇനിയും ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ഒരുപാടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകൾ മാത്രമായിരിക്കും ഞാൻ നിങ്ങളിലോട്ട് എത്തിക്കുക. അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ആണ്. ആ ശ്രദ്ധിച്ചു വരും. കേരള മാതിരിയല്ല, ഇറങ്ങുമ്പേ ചാൻസസ് കൂടുതലാണ്. കേട്ടോ, മുള്ളാണ്. ശ്രദ്ധിച്ചോ.
അതല്ലടാ, ഇതിലല്ലേ?
ആയിക്കോട്ടെ, ഞാൻ പോകുന്ന വഴിയെ പോരണ്ടേ.
ഓ.
അതാണോ? അതൊന്നുമില്ല പാറന്റെ ഇതിൽ.
ഒരു വീടുണ്ടായിരുന്നില്ലേ പണ്ട്? കണ്ടിട്ടാ കേട്ടോ. ഇവിടെ ഇറങ്ങി ഇതാ വഴിയില്ല അല്ലേ?
ഇതിലോട്ട്
എന്നിട്ടാ
അള്ളാ വെള്ളം
അതൊന്നും ചോദിക്കരുത്. എന്ത്
നോക്ക്.
അപ്പോൾ ഏകദേശം ഞങ്ങൾ ആ മലകളൊക്കെ ഇറങ്ങി ചെറിയൊരു വെട്ടൊക്കെ വരുന്നുണ്ട്. കാരണം മരങ്ങളൊക്കെ കുറഞ്ഞ് ഒരു നാടിലോട്ട് അടുക്കുന്ന ഒരു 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 കാലാവസ്ഥ, അതിലോട്ടിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ വീഡിയോയുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു, ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കായി എൻ്റെ ചാനൽ നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങളെന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷനായിട്ട് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. ഒരു വെള്ളക്കെട്ട് കണ്ടിട്ടുണ്ട്.
ഈ മൊഹബത്ത് പറയുന്നത് കിട്ടാതിരിക്കുമ്പോഴാണല്ലേ നമുക്കൊരു മൊഹബത്ത് ഉണ്ടാവുള്ളൂ അല്ലേ? അതേപോലത്തെ അവസ്ഥയിലപ്പം ഞാൻ. കാരണം കുറച്ച് വെള്ളം കുടിക്കാതെ പറ്റൂല. കഴുകാണെങ്കിൽ നല്ല ശുദ്ധമായ വെള്ളമാണ് മേലെന്ന് വരുന്നതാക്കണം, മറ്റേ മലന്റെ മുകളിൽ നിന്ന്. കിട്ടിയില്ലേ?
അങ്ങനെ ഒരു വെള്ളക്കെട്ടുന്ന മുഖമൊക്കെ കഴുകി കാലൊക്കെ ഒന്നെങ്കിലും ഇറക്കി വെച്ചപ്പോണ്ടല്ലോ, ഓ എൻ്റെ മോനെ, അജാതി തണുപ്പ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഗായ്സ് നമ്മുടെ വിശേഷങ്ങൾ. അടുത്ത വീഡിയോയുമായി ഞാൻ എത്രയും പെട്ടെന്ന് വരും. Bye bye.